രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കാസർഗോഡ് കടന്നുപോയ 40 വർഷങ്ങൾ എന്ന വിഷയത്തിൽ പ്രസ് ക്ലബ്ബ് ലൈബ്രറി ഹാളിൽ സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഏപ്രിൽ 2 മുതൽ 27 വരെ കാലിക്കടവ് മൈതാനത്ത് പ്രദർശന വിപണനമേള നടക്കും. ഇതിന്റെ പ്രചരണ ഭാഗമായി കാസർഗോഡ് അറ്റ് 40, കാസർഗോഡ് ജില്ല കടന്നുപോയ 40 വർഷങ്ങളുമായി ബന്ധപ്പെട്ട് kasaragod pressclub library ഹാളിൽ സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒരു 10-60 കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 4 വർഷം കൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ മാത്രം ഞങ്ങൾക്ക് ചെലവഴിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ആരോഗ്യ മേഖലയിലും അതിൻ്റേതായ രീതിയിൽ തന്നെ ഇപ്പോൾ കാത്ത് ലാബ് ആയാലും ശരി, അതൊക്കെ തന്നെ നമുക്ക് ആരോഗ്യ മേഖലയിലുള്ള ഒരു നല്ല ഇടപെടലിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ആരോഗ്യ മേഖലയിൽ നമുക്കറിയാം, നമ്മളെ മെഡിക്കൽ കോളേജ് നമുക്ക് പൂർത്തീകരിക്കാത്ത ഒരു പ്രശ്നം നമുക്കുണ്ട് എങ്കിലും ആ മെഡിക്കൽ കോളേജിന് തുടക്കം കുറിക്കാൻ വേണ്ടി കൂടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ, കാരണം വ്യാവസായിക മേഖലയിലാണ് ഇനി നമുക്ക് കുറച്ചുകൂടി ഉണരേണ്ടത്. അതിൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റൊക്കെ തന്നെ നടത്തിക്കൊണ്ട് വ്യാവസായിക മേഖലയിൽ കൂടുതൽ നല്ല പദ്ധതികൾ കൊണ്ടുവരാനും വലിയ ഇൻവെസ്റ്റേഴ്സിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള നല്ല ഇടപെടലാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് വരുന്നത്. ജില്ലാ പഞ്ചായത്ത് അതിൽ ഇടപെടുന്നുണ്ട്. ജില്ലാ വ്യവസായ കേന്ദ്രം വളരെ കാര്യക്ഷമമായി തന്നെ ഈ കാര്യങ്ങൾക്കൊക്കെ തന്നെ നേതൃത്വം കൊടുക്കുന്നുണ്ട്. പിന്നീട് ടൂറിസം മേഖലയിലും ഏറ്റവും സാധ്യതയുള്ളൊരു ജില്ലയാണ് kasaragod. ആ ടൂറിസം മേഖലയിലെ സാധ്യതകൾ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളെ ബേക്കലം മാത്രമല്ല, ബേക്കലും അന്താരാഷ്ട്ര ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിയത് നമുക്ക് വലിയ ഒരു അനുഗ്രഹം തന്നെയാണ്. അതോടൊപ്പം തന്നെ പെരിയ എയർ സ്ട്രിപ്പ് കൂടി യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ നമുക്ക് ടൂറിസം രംഗത്ത് നല്ലൊരു കുതിച്ചുചാട്ടം തന്നെ ഉണ്ടാക്കാൻ വേണ്ടി കഴിയും.
kasaragod pressclub president Siju Kannan അധ്യക്ഷത വഹിച്ചു. VPP Mustafa സെമിനാറിൽ മോഡറേറ്ററായി. കാസർഗോഡിന്റെ ചരിത്രവും സംസ്കാരവും എന്ന വിഷയത്തിൽ പ്രൊഫസർ സി ബാലൻ, കാസർഗോഡിന്റെ കാർഷിക സംസ്കൃതി എന്ന വിഷയത്തിൽ ഡോക്ടർ സി തമ്പാൻ, പ്രാദേശിക സർക്കാരും വികസനവും എന്ന വിഷയത്തിൽ പപ്പൻ കുട്ടമത്ത്, നവകേരളവും കാസർഗോഡും എന്ന വിഷയത്തിൽ നവകേരളം കർമ്മപദ്ധതി ജില്ലാ കോർഡിനേറ്റർ കെ ബാലകൃഷ്ണൻ എന്നിവർ ക്ലാസ് എടുത്തു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ സ്വാഗതവും അസിസ്റ്റന്റ് എഡിറ്റർ AP Dilna നന്ദിയും പറഞ്ഞു. സെമിനാറിൽ മാധ്യമ പ്രവർത്തകരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമുൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. News bureau, kasaragod.